മാക്കരംകോട്ട് ഇഎംഎസ് സ്മാരക മന്ദിരത്തിന്റെയും Red Star Arts and Sports ക്ലബിന്റെയും വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു.
മാക്കരംകോട്ട് ഇഎംഎസ് സ്മാരക മന്ദിരത്തിന്റെയും Red Star Arts and Sports ക്ലബിന്റെയും വാർഷികാഘോഷം വിവിധ പരിപാടികളോടെയാണ് നടന്നത്. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടന്നു. പ്രഭാഷകൻ സജീവൻ ശ്രീകൃഷ്ണപുരം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. പ്രിയപ്പെട്ടവരെ, അടിമുടി സാമ്രാജ്യത്വ വിരുദ്ധമായ ഇന്ത്യയുടെ ആവിർഭാവത്തിനു കാരണമായ ഈ നാടിന്റെ ചരിത്രവുമായി പുലബന്ധമില്ലാത്തവർ, ഒരു കൊതുകുകടിയുടെ വേദന അനുഭവിക്കാത്തവർ ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ അധികാര കേന്ദ്രത്തിൽ അള്ളിപ്പിടിക്കുന്നു എന്നതാണ് ഈ വർത്തമാനകാലത്ത് നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. അതിനെ മറികടക്കാൻ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തെ അവർ അതുകൊണ്ടാണ് അവമതിപ്പുണ്ടാക്കി അപനിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാന്ധിജിയെ മറച്ചു വെക്കുന്നു, ഗാന്ധിജിയുടെ പടം വിൽക്കുന്നു. അപ്പുറത്ത് നാഥുറാം വിനായക് ഗോഡ്സെയുടെ അമ്പലം ഉയരുന്നു. പ്രിയപ്പെട്ടവരെ, നെഹ്റുവിനെ കുറിച്ച് ഈ നാട്ടിലെ കുട്ടികൾ അറിയരുത് എന്നിവർ പറയുന്നു.
സംഘാടക സമിതി കൺവീനർ വിനോദ് മാക്കരംകോട്ട് സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ ഹരീഷ് പപ്പൻ അധ്യക്ഷത വഹിച്ചു. സുനു ഗംഗാധരൻ, ഗംഗാധരൻ മാസ്റ്റർ, യതീഷ് വാരിക്കാട്ട്, രമ രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ C P I M Pullur local secretary V Narayanan master ആദരിച്ചു. കലാകായിക മത്സരത്തിൽ പങ്കെടുത്തവർക്കുള്ള സമ്മാനദാനം C P I M Kanhangad area secretary advocate Rajmohan നിർവഹിച്ചു. ക്ലബ് ട്രഷറർ രാഘവൻ മാക്കരങ്കോട്ട് നന്ദിയർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് നാടകം അരങ്ങേറി. News bureau, Kanhangad.